ചിരി വരുന്നു. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് വൺ വേ യാത്രയാണ്, തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പോകുന്ന ചിലരൊക്കെ മരിച്ചു പോകുമെന്ന്, ആദ്യം പോകുന്നവരൊക്കെ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അവിടെ പോയി വളരെ വലിയൊരു സിറ്റി ഉണ്ടാക്കുമത്രേ. ഇവിടെയുള്ള ഇവിടുത്തെ ഭൂമിയിൽ ഒരുപാട് ജലവും സംവിധാനങ്ങളും ഭക്ഷണങ്ങളും എല്ലാം ഉണ്ട്. ഇത് ഉപയോഗിച്ച് പോലും ഇവിടുത്തെ മനുഷ്യനെ ജീവിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇതെങ്ങനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കണമെന്ന് മനുഷ്യൻ ഇന്നും പഠിച്ചിട്ടില്ല. എന്നിട്ടാണ് ഒരു തുള്ളി ജലം പോലും ഇല്ലാത്ത ചൊവ്വയിലേക്ക് പോയി അവിടെ സ്മാർട്ട് സിറ്റികൾ പണിത് ജനത്തെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ പോകുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് ന്യൂസ് പേപ്പറിലും ഓൺലൈനിലൊക്കെ നിങ്ങൾ ഒരു ന്യൂസ് വന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. ആകാശത്ത് നിന്ന് ചില പൈപ്പ് കഷ്ണങ്ങൾ ആ താഴേക്ക് വീണു, അതിന് അപാര ചൂടുണ്ടായിരുന്നു എന്ന്. നിങ്ങൾ ചിന്തിക്കുക, സാറ്റലൈറ്റുകളിൽ നിന്നോ